അപ്പോൾ അങ്ങനെ വൈരാഗ്യം തോന്നുന്ന രീതിയിലുള്ള ചോദ്യങ്ങൾ അതാണ് അതാണ് എനിക്ക് എങ്ങനെയാണ് തോന്നിയത് എന്ന് വെച്ചാൽ പോലീസിൽ എനിക്ക് വിശ്വാസമില്ല പോലീസിലോ ഒന്നും വിശ്വാസമില്ല കോടതിയും കോടതിയിലെ നിയമങ്ങളൊന്നും എനിക്ക് വിശ്വാസം ഞാൻ തെറ്റുകാരൻ എന്നുള്ള രീതിയിൽ ഉദ്ദേശത്തോടെയാണ് അവർ ചോദിച്ചത് എന്നുവച്ചാ അവര് തെറ്റ് ചെയ്തിട്ടില്ല എപ്പോഴും പെർഫെക്റ്റ് ആണ് തെറ്റ് ചെയ്തിട്ടില്ല അവരൊന്നും ചെയ്തിട്ടില്ല എന്നുള്ള രീതിയിലും ഞാൻ തെറ്റ് കയറി ഞാൻ വണ്ടി ഓടിച്ചു അങ്ങനെ ആയതുകൊണ്ടാണ് ഇവർ ഇങ്ങനെ കൊണ്ടാക്കുന്ന കൊണ്ടുവച്ചതെന്നുള്ള രീതിയിലൊക്കെ മറിച്ച് തിരിച്ചു നോക്കുക ഒരു നിങ്ങൾക്കറിയാം ഒരു ഈ ഇത് എഴുതി തയ്യാറാക്കിയത് വായിച്ചിട്ട് അതനുസരിച്ച് ചോദിച്ച് പോയിരുന്നെങ്കിൽ കുഴപ്പമില്ല ഇവരതല്ല അവർ ഉദ്ദേശിക്കുന്നത് എന്താണോ അത് ആണവർ അതിലോട്ടാണ് അവർ പഠിച്ച് വന്നത് കഴിഞ്ഞു ഇവിടെ പാപ്പനങ്കോട് ലോക്കൽ നേതാവെന്ന് വെച്ചാൽ ഇപ്പം ചെയ്യുമ്പോൾ എന്തായാലും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാവാണ് അദ്ദേഹം ഇങ്ങനെ പറയുന്നത് അത് ഇങ്ങനെയാർക്ക് തെറ്റുപറ്റി അവർ പറഞ്ഞ് പരത്തുന്ന ആ വിഹിതം ഈ പയ്യൻ ഓരോ ദിവസവും ഓരോ രംഗങ്ങളെ കൊണ്ടുവന്ന് അവിടെ ആവുന്നത് എന്നുവെച്ചാൽ ഇതേപോലെ അവർ ഇവർ വേട്ടയാണ് ബാക്കി നടന്ന് അവർ പരാതി കൊടുക്കുകയെ ആ സ്ത്രീ പരാതി കൊടുത്തിരുന്നെങ്കിൽ അവർ അങ്ങനത്തെ ഒരാണെന്നുള്ളവർക്ക് തീർക്കുകയെ അവരെ മോശം കൊടുക്കുകയും ചെയ്തുകൊണ്ടിരിക്കും അതാണ് ഇവരെ കണ്ടു എന്നിട്ട് പറയുന്നത് സ്ത്രീ സ്ത്രീകൾക്ക് വേണ്ടിയിട്ടെങ്ങനെ ഘോര ഘോരം ഈ മാഡം മേയറായതുകൊണ്ടാണ് കേരളം ഏറെ ചർച്ച ചെയ്ത അല്ലെങ്കിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സംഭവത്തിൽ അതായത് തിരുവനന്തപുരം മേയറും ഒരു കെ എസ് ആർ ടി സി ഡ്രൈവറും തമ്മിലുള്ള ചില വാക്കുതർക്കങ്ങളുടെ ഒരു കേസിൽ ഇന്നലെ ഡ്രൈവർ യദുവിനെ പോലീസ് ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചു അദ്ദേഹത്തിൻ്റെ മൊഴിയെടുത്തു എന്നാണ് കേസിൻ്റെ വിശദാംശങ്ങളുമായി യദു ചേരുന്നു നമ്മളോടൊപ്പം തിരുവനന്തപുരത്തെ ഏത് സ്റ്റേഷനിലായിരുന്നു ആരൊക്കെയായിരുന്നു ചോദ്യം ചെയ്ത് ആ വിശദാംശങ്ങളിലൂടെ കടക്കാം കൺട്രോൾമെൻ്റ് സ്റ്റേഷനിലാണ് ഒരു ചെറിയ ഇടുങ്ങിയൊരു റൂമിലായിരുന്നു ഒരു വെള്ള കളറ് ഒക്കെ ഉണ്ടായിരുന്നു ഒരു അതായത് നമ്മൾ പറയുന്നത് റെക്കോർഡാണ് എനിക്ക് തോന്നണ അപ്പുറത്തെ ഒരു ഗ്ലാസ് സിൽവർ കളർ ഗ്ലാസ് ഉണ്ട് അപ്പുറത്ത് ആരാണ് ഇരിക്കണേന്ന് തന്നെ സൗണ്ട് കേൾക്കാം ഈ എസ് ഐ സി എ ഉണ്ടായിരുന്നു സാർ പറയുന്നത് സാറേ പറയൂ പറയൂ നമ്മളിങ്ങനെ പറയുമ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ അവിടെ നിന്ന് ഒരു സാറ് പറയാണ് അങ്ങനെയല്ലല്ലോ ഇങ്ങനെയായിരുന്നു ചോദിരി ചോതിരെന്ന് പറയുന്നത് കേൾക്കാം അതായത് ആ ചോദ്യങ്ങൾ പുറത്തുനിന്ന് ചോദ്യം ചെയ്യുന്ന ആളോട് വേറൊരാൾക്കുന്നുണ്ടോ പറഞ്ഞു കൊടുക്കുന്നുണ്ടായിരുന്നു അതെനിക്ക് തോന്നുന്നു ഡി ഐ സി അങ്ങനെ വലിയ റാങ്കിലുള്ള ഉയർന്ന ഉദ്യോഗസ്ഥനായി എന്തായാലും എസ് ഐ സി ഐ സാറേ സാറേ എന്ന് പറയണമെങ്കിൽ മേളിലോട്ടുള്ള ഒന്നീ പോലീസ് ഉദ്യോഗസ്ഥനായിരിക്കും അല്ലെങ്കിൽ വേറെ ആരെങ്കിലും ആയിരിക്കും ഞാൻ കണ്ടിട്ടില്ല ഗ്ലാസ്സിനപ്പുറം ആയതുകൊണ്ട് കാണാൻ പറ്റില്ല എന്നെ എന്നെ കാണാൻ പറ്റും എനിക്ക് എനിക്കിപ്പോൾ ഈ ഗ്ലാസ്സിൽ കൂടെ നോക്കുമ്പോൾ സിൽവർ കളറായത് കൊണ്ട് എനിക്ക് എൻ്റെ മുഖം തന്നെ കാണാം അകത്ത് വെട്ടുണ്ടെങ്കിൽ നമുക്കറിയാം ആരാണ് ഇരിക്കുന്നത് അതെ നമ്മൾ സിനിമയിലൊക്കെ കണ്ടിട്ടുണ്ടല്ലോ അതുപോലുള്ള ചോദ്യം ചെയ്യുന്ന സീനുകളൊക്കെ അപ്പോൾ ഈ ഇതിൽ ചോദിച്ചത് അതായത് കോടതിയുടെ ഉത്തരവ് പ്രകാരമാണ് ഇപ്പോൾ എടുത്തത് അപ്പോൾ അതിനെക്കുറിച്ച് എന്തെങ്കിലും പരാമർശമുണ്ടായോ താങ്കളോട് എന്തെങ്കിലും ഈ ഒരു അതായത് അവരെ സ്വന്തമായി കേസ് എടുത്തില്ല അപ്പോൾ അങ്ങനെ വൈരാഗ്യം പോലീസിന് തോന്നുന്ന രീതിയിലുള്ള ചോദ്യങ്ങൾ ചോദ്യങ്ങളുണ്ടായിരുന്നു അതാണ് അതാണ് എനിക്ക് എങ്ങനെയാണ് തോന്നിയത് എന്ന് വെച്ചാൽ എനിക്ക് വിശ്വാസമില്ല പോലീസിലോ ഒന്നും വിശ്വാസമില്ല കോടതിയും കോടതിയുടെ നിയമങ്ങളുമാണ് എനിക്ക് വിശ്വാസം എന്നുവെച്ചാൽ ഇതിലെനിക്ക് ഒരു തൃപ്തിയായിട്ടില്ല തൃപ്തിയായിട്ടില്ലെന്ന് വെച്ചാൽ അവർ കറക്റ്റല്ല മൊഴിയെടുത്തതിൽ താങ്കൾക്ക് തൃപ്തി എന്നാണ് പറയുന്നത് അതിനുള്ള കാരണങ്ങൾ ഈ പറയുന്ന ചോദ്യങ്ങൾ അതായത് പ്രത്യേക ഉദ്ദേശത്തോടു കൂടി ചോദിച്ചു എന്നാണ് ഞാൻ തെറ്റുകാരൻ എന്നുള്ള രീതിയിൽ ഉദ്ദേശത്തോടെയാണ് അവർ ചോദിച്ചത് എന്നുവെച്ചാൽ അവർ തെറ്റ് ചെയ്തിട്ടില്ല ഇപ്പോഴും പെർഫെക്റ്റ് ആണ് തെറ്റ് ചെയ്തിട്ടില്ല അവരൊന്നും ചെയ്തിട്ടില്ല എന്നുള്ള രീതിയിലും ഞാൻ തെറ്റ് കാരണമാണെങ്കിൽ ഞാൻ വണ്ടി ഓടിച്ച് അങ്ങനെ ആയതുകൊണ്ടാണ് ഇവർ ഇങ്ങനെ കൊണ്ടാക്കുന്ന കൊണ്ടുവച്ചെന്നുള്ള രീതിയിലൊക്കെ മറിച്ച് തിരിച്ചു നോക്കുക ഒരു നിങ്ങൾക്കറിയാം ഒരു ഈ ഇത് എഴുതി തയ്യാറാക്കിയത് വായിച്ചിട്ട് അതനുസരിച്ച് ചോദിച്ച് പോയിരുന്നെങ്കിൽ കുഴപ്പമില്ല ഇവരതല്ല അവർ ഉദ്ദേശിക്കുന്നത് എന്താണോ അത് ആണ് അവർ അതിലോട്ടാണ് അവർ പഠിച്ച് വന്നത് തന്നെ ഇപ്പോൾ ഈ കുറ്റപത്രത്തിൽ എഫ്ഐആറിൽ പറയുന്നത് പോലെ മെമ്മറി കാർഡ് ഇതിനകത്ത് വലിയൊരു പ്രധാനപ്പെട്ട തെളിവാണ് ഈ മെമ്മറി കാർഡ് സ്വാധീനമുള്ള മേയറും അവരുടെ ഭർത്താവും അവരുടെ അല്ലെങ്കിൽ അവർക്ക് സ്വാധീനിക്കാവുന്ന മറ്റു കക്ഷികൾ എടുത്തു മാറ്റി എന്നാണ് താങ്കൾ ആരോപിക്കുന്നത് എന്താണ് അതിനുള്ള അടിസ്ഥാനം അവരെടുത്തു മാറ്റിയോ ഇല്ലയെന്നുള്ളത് നമ്മൾ ഇപ്പോൾ അറിഞ്ഞൂടാ നമുക്കറിഞ്ഞൂടാ അത് ഇപ്പോൾ കോടതിയിൽ കിടക്കുന്ന കേസ് പരമായിട്ട് പോലീസ് അന്വേഷിക്കുന്നതാണ് അപ്പോൾ അതിൻ്റെ എന്തായാലും വിശദാംശങ്ങൾ വരുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു കോടതി ഇടപെട്ട സ്ഥിതിക്ക് മെമ്മറി കാർഡൊക്കെ വരാൻ സാധ്യത ഉണ്ട് ചിലപ്പോൾ ഇവർ അത് എവരുടെ ഭാഗത്ത് തെറ്റില്ല എങ്കിലും എവരുടെ ഭാഗത്ത് തെറ്റുണ്ടെങ്കിൽ എവരുടെ ഭാഗത്ത് തെറ്റില്ലെങ്കിൽ അവർ അത് പുറത്തു കൊണ്ടുവരും ഇവരുടെ ഭാഗത്ത് തെറ്റില്ല തെറ്റുകാരാണെങ്കിൽ അവർ മിക്കവാറും അത് മുക്കും മുക്കുമെന്ന് വെച്ചാൽ അത് എന്ന് വെച്ചാൽ മെമ്മറി കാർഡ് ഇങ്ങനെ തിരക്കി നടക്കാൻ നല്ല ഇരിട്ട് ചെയ്തപ്പെന്ന രീതിയിൽ ഞാൻ തിരക്കി കിടക്കുന്നെന്നുള്ള രീതിയിലേ വരുവുള്ളൂ അല്ലെങ്കിൽ ആ ഡി എന്താ ഡി ഒരു സാധനം കിട്ടിയില്ല ഡി വി ആർ ആ ഡി വി ആർ സമയത്താണ് മാറ്റി എന്നുള്ളത് ഡിവിൽ അറിയാൻ പറ്റും എല്ലാം അറിയാൻ പറ്റും ഇവർ പിന്നെ ഫോറൻസിക്ക് എടുത്ത് വെള്ളടയാളും എടുത്തുകൊണ്ട് നടക്കുന്ന സമയത്ത് ഇവരെന്തുകൊണ്ട് തൃശ്ശൂർ വെച്ച് പോലീസ് വണ്ടി പിടിക്കുകയാണ് അപ്പോൾ അവിടെ വെച്ച് നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട് അന്നത്തെ ദിവസം രാവിലെ നാല് മണിക്കോ എന്തോ സർവീസിന് വണ്ടി വിടുന്നുണ്ട് അന്നത്തെ ദിവസം ഈ വണ്ടി ഇവിടെ എത്തിയതിന് ശേഷം നാല് മണിക്ക് അഞ്ച് മണിക്ക് എന്തോ സർവീസ് വിട്ടിട്ടിരുന്നു തൃശ്ശൂർ വെച്ച് അന്നത്തെ ഒരു ഡ്രൈവറെ കണ്ടക്ടറെ എന്തോ പറയുകയുണ്ടായി അവിടെ പറയുന്നത് കേട്ടു ഇങ്ങനെ വണ്ടി അവിടെ പോലീസ് വന്ന് ഇതാ കേസിലാ വണ്ടിയല്ലേ എന്ന് പറഞ്ഞ് വണ്ടി പിടി പിടിച്ചിരുന്ന ഒരു അവസ്ഥ ഉണ്ടായി എന്നിട്ട് പറയുന്നത് അങ്ങനെ പിടിച്ചിട്ടിട്ടില്ല എന്നാണ് പറയുന്നത് ഡ്രൈവർ പറയുന്നുണ്ട് എന്നിട്ട് ഡ്രൈവർ വണ്ടി കൊണ്ടിട്ടിട്ട് ഉറങ്ങാൻ മേണിൽ പോയി ആ സമയം കൊണ്ട് അവിടെയും മാറാം തൃശ്ശൂർ വെച്ചും ഈ വണ്ടി പരിശോധനയ്ക്ക് വിധേയമായി എന്നാണോ ആ എന്നിട്ട് പറഞ്ഞ് ഈ വണ്ടിയല്ല ആ വണ്ടിയല്ല എന്നൊക്കെ പറഞ്ഞ് അങ്ങ് മാറി എന്നാണ് പറയുന്നത് പക്ഷെ അവിടെ വെച്ചും ടെക്നീഷ്യന്മാരുണ്ടെങ്കിൽ മാറ്റാം ടെക്നീഷ്യന്മാർ ഈ ഡ്രൈവർ കണ്ടക്ടറും അറിയാതെ ഡ്രൈവറും കണ്ടക്ടറും ഉറങ്ങാൻ പോകുന്ന റെസ്റ്റ് എടുക്കാൻ പോകുന്ന സമയത്ത് വണ്ടി അവിടെ ഒറ്റയ്ക്ക് കിടക്കുകയില്ലേ ഈ ഞാൻ ഇടയ്ക്ക് പോയപ്പോഴും വണ്ടി ഇടയ്ക്ക് ഞാൻ കീ എടുത്ത് മാറ്റിയിട്ടാണ് വണ്ടി കറക്റ്റായിട്ട് പാർക്ക് ചെയ്ത് കീ എടുത്ത് മാറ്റിയത് ഇവർ ആ കീയെ മാറ്റി കീ ഇല്ലാതെ വണ്ടി ത്രൂവ് പിടിച്ച് കണക്ഷൻ കൊടുത്ത് കിട്ടിയതും അപ്പോഴേ എനിക്ക് മനസ്സിലായി നമ്മൾ ഇല്ലെങ്കിൽ പോലും നമ്മുടെ വണ്ടി ഓപ്പറേറ്റ് ചെയ്യാൻ അവർക്ക് പറ്റും അല്ല അതിനൊരു അതിൻ്റെ ഒരു തെളിവെന്ന് പറയുന്നത് താങ്കൾ ഇല്ലാതെ പോലും അത് വണ്ടി ഓപ്പറേറ്റ് ചെയ്തു എന്നല്ലേ നമുക്കത് ചെയ്യാൻ പറ്റുമല്ലോ അവർക്ക് ടെക്നീഷ്യന്മാർക്ക് അത് പറ്റാത്തത് ടെക്നീഷ്യന്മാർക്ക് എന്ത് വേണോ പറ്റും അപ്പം ഈ സമയത്ത് അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ടെന്നാണ് എൻ്റെ ഉറപ്പ് അവിടെ വച്ചാൽ പോകാൻ സാധ്യതയാണെന്നാണ് എൻ്റെ ഒന്ന് എന്താണെന്ന് വെച്ചാൽ ഇവിടെ വരുമ്പോൾ വണ്ടി ചെക്കിങ്ങിന് വിധേയമാക്കുകയാണ് ഇവിടെ വണ്ടി വന്ന ഉടനെ ചെക്ക് ചെയ്യണേ രണ്ട് രണ്ട് ദിവസം കഴിഞ്ഞല്ലേ വന്നത് ആ സമയത്തൊക്കെ ചെക്ക് ചെയ്യല്ലേ അപ്പോൾ അത് കറക്റ്റായിട്ട് വ്യക്തമല്ലേ മെമ്മറി കാർഡ് എവിടെ പോയി എന്നുള്ളത് വ്യക്തമാണ് ഇപ്പോൾ അവർ വരുത്തി തീർക്കുന്നത് ഞാൻ എടുത്തു എന്നുള്ള രീതിയിൽ അതിൻ്റെ ആവശ്യമില്ല എനിക്ക് അതിൻ്റെ ആവശ്യമില്ല എങ്കിൽ ഞാൻ ഇങ്ങനെ നിൽക്കില്ലല്ലോ ഞാൻ ഇങ്ങനെ നിൽക്കില്ല മീഡിയാസിൻ്റെ മുമ്പിൽ ഞാൻ നിൽക്കുന്നുണ്ട് എന്തുകൊണ്ട് ഈ തെറ്റ് ചെയ്തവരുടെ പേരിൽ കേസെടുക്കാതെ കേസെടുത്ത് ക്രൈം ഫ എഫ് ഐ ആർ ഇട്ടിട്ട് പോലും ജാമ്യത്തിൽ ഇല്ലാത്തവരെ പോലും അറസ്റ്റ് രേഖപ്പെടുത്തുകയോ അതിൻ്റെ കാര്യങ്ങൾ ചെയ്യുകയോ പ്രോട്ടോകോളായാലും എന്തോ എനിക്കറിയത്തില്ല മേയറും എം എൽ എ ആയതുകൊണ്ട് അവർ അറസ്റ്റ് ചെയ്യേണ്ടെന്ന് അങ്ങനെ വല്ല നിയമം ഉണ്ടോയെന്ന് എനിക്കറിഞ്ഞുകൂടാ അതിനെക്കുറിച്ച് അറിയത്തില്ല എൻ്റെ പേരിൽ അറസ്റ്റ് ഉണ്ടായി അന്ന് അന്ന് എന്നെ മെഡിക്കൽ എടുത്തു എല്ലാ കാര്യങ്ങളും ചെയ്തു എന്തുകൊണ്ടാണ് അന്നത്തെ ദിവസം തന്നെ ഞാൻ എസ് ഐടെ അടുത്ത് പറയുക ഞാൻ മദ്യപിച്ചെന്നാൽ ചെക്ക് ചെയ്യാൻ പോയല്ല അപ്പോൾ ആ ഡ്രൈവറിൻ്റെ പേരിലും കൂടെ ചെക്ക് ചെയ്യാത്ത അന്ന് ചോദിക്കുകയും ചെയ്തു ആദ്യം നീ നിൻ്റെ കാര്യം നോക്ക് വാ നീ കയറന്നു പറഞ്ഞാണ്ടാണ് എന്നെ പിടിച്ചുകൊണ്ട് പോയത് ശരി ഇവിടെ ചോദ്യം ചെയ്യലിനെത്തി ചോദ്യം ചെയ്യൽ എങ്ങനെയുള്ള ചോദ്യങ്ങളായിരുന്നു ചോദിച്ചത് എങ്ങനെയുള്ള ചോദ്യങ്ങളെന്നുവെച്ചാൽ ചോദ്യം ചെയ്യലെന്ന് വെച്ചാൽ നിങ്ങളിങ്ങനെ എവിടെ വെച്ച് സൈഡ് കൊടുത്തു അപ്പോൾ പട്ടത്ത് വെച്ച് എന്താണ് നടന്നത് നിങ്ങൾ അത് കഴിഞ്ഞിട്ട് വണ്ടി എവിടെ വെച്ച് സൈഡ് കൊടുത്തു അത് കഴിഞ്ഞ് നിങ്ങൾ ഡിം ബ്രൈറ്റ് വിട്ടു കാണിച്ചു ഇല്ല ഹോണടിച്ചോ അപ്പം ഞാൻ ഓ അടിച്ചല്ലോ അങ്ങനെ അടിച്ചു അപ്പോൾ ഞാൻ പറയണേ എന്നിട്ട് പറയണേ ഞാൻ ഓവർടേക്ക് ചെയ്ത് കയറിയതിന് ശേഷം എൻ്റെ ബാക്കിൽ നിന്ന് നിരന്തരമായിട്ട് ഇറിറ്റേറ്റ് ആയിട്ട് ഹോൺ ഡ്യൂട്ടി ചെയ്യാൻ സമയം അത് ഹോണും അടിച്ച് ലൈറ്റ് വിട്ടു എവരും കാണിച്ചിട്ട് അത് രേഖപ്പെടുത്തിയിട്ടില്ല പക്ഷെ ഞാൻ ഹോണടിച്ചതും ലൈറ്റ് ഇട്ടതൊക്കെ ഇങ്ങനെ വരി വരിയായിട്ട് പറയുന്നുണ്ട് പിന്നെ അത് കഴിഞ്ഞ് നിങ്ങൾ ഇവർ ആംഗ്യം കാണിച്ചത് എവിടെ വെച്ചാണ് ആംഗ്യം കാണിച്ചത് എങ്ങനെയാണ് അവനെ ആ ആംഗ്യം കാണിച്ചെങ്കിലല്ലേ എനിക്ക് പറയാൻ പറ്റുള്ളൂ ആംഗ്യം കാണിക്കുന്നതെന്ന് വെച്ചാൽ ഞാൻ കാണിച്ചിട്ടേ ഇല്ല അതിൻ്റെ അകത്ത് മേയറാണോ ആരാണോ എന്നോ ഞാൻ അറിയുന്നില്ല അതുമല്ലാതെ ഞാൻ ആംഗ്യം കാണിച്ചിട്ടില്ലല്ലോ സാറേ പിന്നെ എന്തെങ്ങനെ പറയുന്നതെന്നൊക്കെ ഞാൻ ചോദിച്ചു ചോദിച്ചപ്പോൾ ഒന്ന് ചിരിച്ചുകൊണ്ടിരിക്കുന്നു ചിരിച്ചുകൊണ്ട് ആ അങ്ങനെയല്ല ചോയ് നമ്മളെ ഫോർമാലിറ്റിക്ക് ചോദിച്ചതാണ് എന്ന് മാത്രം പറഞ്ഞ് ഇങ്ങനെ എട്ടേറ്റ് ചെയ്ത് ഏകദേശം ഒരു രണ്ടര മൂന്ന് മണിക്കൂറോളം ഇതേ അവർ ഇതൊക്കെ തന്നെയാണ് ആവർത്തിച്ച് ചോദിക്കുകയും പല രീതിയിൽ കൂടെ ചോദിക്കുകയും അത് കഴിഞ്ഞ് മൊബൈലിൻ്റെ ഒരു മണിക്കൂർ സംസാരിച്ചു ഇടപെട്ടിടപെട്ടായാലും താങ്കൾ ഈ ഡ്യൂട്ടി സമയത്ത് ഇത്ര മണി തൊട്ട് ഇത്ര മണി വരെയുള്ള സമയത്ത് താങ്കൾ ഒരു മണിക്കൂർ ഫോണിൽ സംസാരിച്ചു ഇടപെട്ടിടപെട്ടാണ് സംസാരിച്ചതെന്നും പറയുന്നു പിന്നെ അതിൽ ഒരു കോണ്ടാക്റ്റ് എടുത്ത് നോക്കുമ്പോൾ എൻ്റെ നമ്പറിലോട്ടാണ് കോൾ പോയക്കുന്നത് എൻ്റെ രണ്ട് നമ്പറുണ്ട് അതിലൊരെണ്ണത്തിലാണ് കോൾ പോയക്കുന്നത് എന്നാണ് പറയുന്നത് അപ്പോൾ അത് എൻ്റെ ചേച്ചി ഇരയിൽ ഇരുന്നതാവാം എൻ്റെ ചേച്ചി യൂസ് ചെയ്യുന്നതാണ് ഇടയ്ക്ക് ഞാൻ ചേച്ചിക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു ചേച്ചിയുടെ ഫോൺ കംപ്ലയിൻ്റ് ആയിരുന്നപ്പോൾ എൻ്റെ ഫോണിൻ്റെ എടുത്ത് കൊടുത്തിട്ട് കൊച്ചിന് വയ്യായിരുന്നു മോന് വയ്യാത്തുണ്ട് അപ്പോൾ അതൊക്കെ ഇങ്ങനെ ഇറിട്ടേഷൻ ചെയ്ത് ഞാൻ ഇത് മൊബൈൽ യൂസ് ചെയ്യുന്നതെന്നും പറഞ്ഞ് അങ്ങനെ ഇവർക്ക് എങ്ങനെയും കേസാക്കി എടുക്കണം അതാണ് അവരുടെ ഉദ്ദേശം ഇനി കോടതിയിൽ ഇതുപോലുള്ള ഒരു ചോദ്യം ചെയ്യലാണ് ഉണ്ടായത് എന്ന് വിശദീകരിക്കുന്നുണ്ടോ കോടതിയുടെ ഭാഗത്തുള്ള ഇപ്പം അന്വേഷണത്തിൽ വിശ്വാസമില്ല എന്ന് പറഞ്ഞു അപ്പോൾ ഇനി തുടർന്നുള്ള എങ്ങനെയാണ് താങ്കളുടെ പ്ലാൻ എന്താണോ കോടതി തന്നെയാണ് ഇനി കോടതിയിൽ ഒരു ഫയൽ കൊടുത്ത് അതിൻ്റെ ഡീറ്റെയിൽ എടുത്ത് എന്താണെന്ന് വെച്ചാൽ വക്കീലുമായിട്ട് സംസാരിച്ച് മുന്നോട്ട് തന്നെ പോകും എന്താണെന്ന് വെച്ചാൽ അതിലെനിക്ക് കോടതിയിൽ എനിക്ക് വിശ്വാസമുള്ളൂ ഇവർ ഈ ഇത് പോലീസിൽ നിന്നും വിശ്വാസം ഇല്ല എന്താണെന്ന് വെച്ചാൽ ആദ്യമേ എന്നെ ബുദ്ധിമുട്ടിച്ച് അങ്ങനെ അത്രയും മാത്രം വണ്ടി ഓടിയിട്ടും ഇവരെ വാക്കും കേട്ടോണ്ട് ബുദ്ധിമുട്ടിച്ച് നല്ല രീതിയിലുള്ള ബുദ്ധിമുട്ടുണ്ടാക്കി വെച്ച് അതൊന്നാമത്തെ ദിവസം അത് കഴിഞ്ഞിട്ട് എന്നെ വന്നിട്ട് അടുത്ത ഇവർ കഴിഞ്ഞിട്ട് മൂന്ന് മണിക്കൂർ മൂന്നര മണിക്കൂർ ഇവർ ഇത് ഇത് കഴിഞ്ഞിട്ട് നേരെ അടുത്ത തമ്പാനൂർ സ്റ്റേഷൻ തന്നെ സി ഐ വരികയാണ് അതിൻ്റെ അകത്ത് തന്നെ അതിൻ്റെ അകത്ത് തന്നെ വന്നിട്ട് മെമ്മറി കാർഡിനെ കുറിച്ച് ഡീറ്റെയിൽ മെമ്മറി കാർഡ് എന്ത് ചെയ്തു മെമ്മറി കാർഡ് എവിടെയാണ് ഇരിക്കുന്നത് ഞാൻ പറഞ്ഞത് സാറേ ഇത് അറിയാമെങ്കിൽ ഞാൻ അടുത്ത് പോക്കറ്റ് ഇടുകയായിരുന്നാൽ എനിക്ക് എന്തെങ്കിലും ഒരു ഇതുണ്ടായിരുന്നെങ്കിൽ ഞാൻ എൻ്റെ എൻ്റെ തെളിവ് എനിക്ക് ഞാനടുത്ത് പോക്കറ്റ് ഇടുകൂലായിരുന്നാൽ എനിക്ക് അറിയാമെങ്കിൽ ഇളക്കാമെങ്കിലും അതൊരു ടെക്നീഷ്യന് മാത്രമേ പറ്റുള്ളൂ ഡി വി ആർ പരിശോധിക്കാത്ത എന്തെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഒന്നും മിണ്ടാതെ ഇറങ്ങിപ്പോയി ഞാൻ വായിച്ചു കേട്ടോ എന്ന് പറഞ്ഞിട്ട് അവിടെ ഒപ്പിട്ടു മറ്റേ മറ്റേ ആദ്യത്തേതല്ല നമ്മളെ കൺട്രോൾമെൻറ്റ് സ്റ്റേഷനല്ലേ തമ്പാനൂർ മെമ്മറി കാഡിൻ്റെ കേസ് കേസ് അന്വേഷിക്കുന്ന തമ്പാനൂർ സ്റ്റേഷൻ അപ്പോൾ അവർ മൊഴി കേട്ടോ ഒന്നും പറഞ്ഞിട്ട് അല്ലെങ്കിൽ വായിച്ച് കേട്ടോന്നും പറഞ്ഞിട്ട് അങ്ങനെ ഒപ്പിട്ട് ഈ രണ്ട് സ്റ്റേഷനിലേയും ഇടപെടൽ ഉണ്ടായിരുന്നു അതിൽ തൃപ്തനാണോ ഇടപെടൽ എന്ന് വെച്ചാൽ അവരങ്ങനെ ഒരു ഇത് ഈ ചോദ്യത്തിലൂടെ ഇറിറ്റേഷൻ ആക്കിയതല്ലാതെ അവർ സാറേ സാറേ അവിടെ നിന്ന് നിങ്ങറ്റം വരെ സാറേ സാറേ എന്നാണ് വിളിച്ചത് ആദ്യം ഞാൻ കൊണ്ടുപോയതിനെ കാട്ടി ഡിഫറൻ്റ് ആയിട്ടാണ് ആദ്യം എന്നെ പത്തരയ്ക്ക് കൊണ്ടുപോകുന്നില്ല ഇവിടെ സ്റ്റേഷനിൽ കൺട്രോൾമെൻ്റ് സ്റ്റേഷൻ അപ്പം അപ്പോഴത്തേനെ കാട്ടി നല്ല ബഹുമാനമായിരുന്നു ഭയങ്കര ബഹുമാനമായിരുന്നു സാർമാർ ബഹുമാനമായിരുന്നു വെള്ളം താഴ്ക്കണമെങ്കിൽ വെള്ളം കുടിക്കാൻ മുന്നേ ഒരു കുപ്പി വെള്ളമൊക്കെ കൊണ്ടുവച്ച് സാധാരണ ഉണ്ടായിരുന്നു പക്ഷേ ഈ ചോദ്യാവലി പോലെ നടത്തിയാലാണ് എനിക്ക് ഒരു സാധാരണ നിസ്സഹരണമായിട്ട് തോന്നിയത് അതായത് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അവരെ സപ്പോർട്ട് ചെയ്യുക അവരെ രക്ഷിക്കുക എന്നുള്ള ചുമതലയോട് കൂടിയിട്ട് മുന്നോട്ട് പോവുകയായിരുന്നു ഒരു മുൻവിധിയോടു കൂടിയുള്ള ഒരു ചോദ്യം ചെയ്യലാണ് ഉണ്ടായത് ആണാണ് ഇവർ നേരത്തെ മാപ്പ് തയ്യാറാക്കി ചോദ്യങ്ങളൊക്കെ കറക്റ്റ് ചെയ്ത് ഇവർ പഠിച്ച് തന്നെയാണ് എൻ്റെ വൈന്ന് എന്തെങ്കിലും മോശമായിട്ട് വിഴുകിയോ അല്ലെങ്കിൽ ഞാനാണ് തെറ്റുകാരൻ എന്ന് വരുന്ന രീതിയിൽ എന്തെങ്കിലും അവർ എന്നെ അങ്ങനെ അങ്ങനെ അങ്ങനെയല്ല ഇങ്ങനെ എങ്ങനെ എങ്ങനെയെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞ അല്ല അല്ല അങ്ങനെ തന്നെ തന്നെ സംഭവം നടന്നതുപോലെ ഞാൻ വ്യക്തമായിട്ട് സത്യസന്ധമായിട്ടാണ് പറയുന്നത് ഞാൻ ഇതിൽ കറക്റ്റായിട്ടുള്ള കാര്യമാണ് പറയുന്നത് സത്യസന്ധമായിട്ട് സാറന്മാർ അത് കേൾക്കണം മനസ്സിലാക്കണം നിങ്ങൾ ന്യായത്തിൻ്റെ കൂടെ നിൽക്കണമെന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട് പറഞ്ഞിട്ടുണ്ട് പറയാനല്ലേ നമുക്ക് പറ്റുള്ളൂ ഇപ്പോൾ പാർട്ടിയിൽ നിന്ന് ഉണ്ടാകുന്ന സമ്മർദ്ദമാണ് ഇത് ഏറ്റവും കൂടുതല കാരണം അത് അവർ അംഗീകൃതം അല്ലെങ്കിൽ അറിയപ്പെടുന്ന ഒരു പാർട്ടിയുടെ നേതാവും ജനപ്രതിനിധികളുമാണ് ആ സമ്മർദ്ദത്തെ താങ്കൾ എങ്ങനെയാണ് ഇപ്പം അതിജീവിക്കുന്നത് അതേ കോടതി കോടതി തന്നെയാണ് എല്ലാത്തിനും സാക്ഷിയും തെളിവുകളും എല്ലാം കോടതിയും വാർത്തകൾ കേക്കെ കാര്യങ്ങൾ കേൾക്കല്ലേ സത്യം കോടതിക്ക് മനസ്സിലാവും ഏതൊക്കെ രീതിയിലുള്ള എതിർപ്പുകളാണ് താങ്കൾ ഇപ്പോൾ നേരിടുന്നത് ഇപ്പോൾ എതിർപ്പെന്ന് വെച്ചാൽ എന്നെ മെയിനായിട്ട് അവർ ഇറിറ്റേറ്റ് ചെയ്യുന്നതെന്ന് വച്ചാൽ ഒന്ന് ഈ പോലീസ് വഴിയും ഓരോ ഇത് ആൾക്കാർ വഴിയും അതായത് ഈ ചാനലിലൊക്കെ വന്നിന്ന് അവൻ മുൻ കാണിക്കുന്നവനാണ് അവൻ മോശക്കാരനാണ് തീരെ അങ്ങനെയാണ് അവൻ്റെ പേരിൽ ഏതെങ്കിലും ഒരു കേസിൽ എൻ്റെ പേര് പറഞ്ഞു പോകണമെങ്കിൽ അതില അവൻ പ്രതിയാണെന്ന് പറയും അങ്ങനെയൊക്കെ പറഞ്ഞ് ഇറിറ്റേറ്റ് ചെയ്യുന്നുണ്ട് ഒന്ന് മാനസികമായിട്ട് തിളർത്തുന്നുണ്ട് മോശം പറയുന്നുണ്ട് എന്നെക്കുറിച്ച് രണ്ടാമത്തെ കേസ് എൻ്റെ ഈ യവൻ പെണ്ണുകുടിയനാണ് അവൻ ആശ്രീലക്കാരനാണ് അവൻ്റെ സ്ഥിരം ഹോബിയാണ് ഹാബിറ്റാച്വറാന്ന് ആ ഹാബിച്വലായിട്ടുള്ള ഒരു പ്രവണതയാണെന്നൊരു ഒരു ഇടതുപക്ഷ നിരീക്ഷകനെന്ന് പറഞ്ഞ ഒരാൾ ഞാൻ അത് വീഡിയോ എടുത്തിട്ടിട്ടുണ്ട് ആളിങ്ങനെ പറഞ്ഞിട്ടുണ്ട് പക്ഷെ അത് ഞാൻ ഞാനിപ്പോൾ എന്താണ് വക്കീലിൻ്റെ അടുത്ത് ഒരു പരാതി കൊടുക്കണം എന്താണെന്ന് വെച്ചാൽ നമ്മളെക്കുറിച്ച് ഇങ്ങനെ അവരെക്കുറിച്ച് പറയുമ്പോഴൊക്കെ അവർ എതിർക്കുന്നുണ്ട് സൈബർ അറ്റാക്ക് എന്നൊക്കെ അവരുടെ കേസ് കൊടുത്ത് ഞാൻ ഒന്നിന് പോയിട്ടില്ല പക്ഷേ എന്നെ അത് കൂടുതൽ ഉപദ്രവിക്കുന്നതിന് ഞാൻ പോകും മുന്നോട്ട് നിയമത്തിൻ്റെ മുന്നോട്ട് തന്നെയാണ് പോവുക നമ്മൾ കുറച്ച് ആരെങ്കിലും പറഞ്ഞത് കേട്ടിട്ട് എഴുതി വെച്ചിട്ട് ഏതെങ്കിലും ചാനലിൽ വന്നെന്ന് ഇങ്ങനെ തോന്നിയ ദിവസം ഒരാളെ വിളിച്ച് പറയുമ്പോഴത്തേക്ക് ആണായാലും പെണ്ണായാലും അഭിമാനമുള്ള ആൾക്കാരാണ് ഈ സമൂഹത്തിൽ ജീവിക്കേണ്ട ആൾക്കാരാണ് ജീവിക്കുന്ന ആൾക്കാരാണ് അപ്പോൾ അവരെക്കുറിച്ച് നിജസ്ഥിതികൾ പറയുക ഒരു കേസ് അവന് പണ്ട് അന്ന് രണ്ടായിരത്തി പതിനേഴിൽ ഉണ്ടായിരുന്നു അതുകൊണ്ടാണ് അവൻ എങ്ങനെ പറയേണ്ടത് അത് ശരിയല്ല ആ കേസ് കോടതി തീരുമാനം കോടതിയാണ് കേസെടുക്കുന്നത് കേസെടുത്തിട്ട് കോടതി തെറ്റുകാരനാണെങ്കിൽ ശിക്ഷിക്കും അല്ലാത്തവരെ വെറുതെ വിടും അത് വെറുതെ വിട്ട കേസിലാണ് അവരിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് വെറുതെ വിട്ട കേസിലാണ് ഇപ്പം ഈ മേയറുടെ ഇഷ്യൂ അതിനോട് ചേർന്ന് തന്നെ പലരും ഇതിനോട് ഒപ്പം ചേരുകയും പിന്തുണയ്ക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട് ഈ കേരളത്തിലെ എല്ലാ ജനങ്ങളും എനിക്ക് സപ്പോർട്ടാണ് എല്ലാ ജനങ്ങളും സപ്പോർട്ടെന്ന് വെച്ചാൽ അവർ ന്യായമായിട്ടുള്ള കാര്യത്തിനല്ലേ അവർ നിൽക്കുന്നത് അല്ലാത്ത കാര്യത്തിനല്ല നിൽക്കുന്നത് അവർ പാവപ്പെട്ട ജനങ്ങളെ കൂടെയാണ് എന്നെപ്പോലെ പാവപ്പെട്ട ഡ്രൈവർമാരെ കൂടെ പാവപ്പെട്ട ആയിട്ടുള്ള ആൾക്കാരെ കൂടെയാണ് ജനങ്ങളോ പാർട്ടി നേതാവോ ആരും സപ്പോർട്ടില്ലാത്തവർ അല്ലെങ്കിൽ ഞാൻ ഏതെങ്കിലും പാർട്ടിയിലോ ഞാൻ ബി എം എസ്സുകാരനാണെന്ന് ഉറപ്പിച്ച് ഉറപ്പിച്ച് പറയുന്നു ഞാൻ ബി എം എസ്സുകാരനാണെങ്കിൽ ബി എം എസുകാരൻ എന്നെ സപ്പോർട്ട് ചെയ്യില്ലേ എന്നാരാണ് സപ്പോർട്ട് ചെയ്യുന്നത് നിങ്ങൾ കാണുന്നുണ്ട് പ്പോഴും ഒറ്റയ്ക്കാണ് രാഷ്ട്രീയ പാർട്ടി എസ് എഫ് ഐയിലായിരുന്നു യൂണിവേഴ്സിറ്റി കോളേജിൽ പഠിച്ചിരുന്നപ്പോൾ എസ് എഫ് ഐ ആയിരുന്നു ധനവേശ്വര് ഐ ടിയിലായിരുന്നു എൻ്റെ ഈ ഐ ടി മെക്കാനിക്കൽ ഡീസിലായിരുന്നു അപ്പോഴും എസ് എഫ് ഐയിലായിരുന്നു പൊതുവേ എസ് എഫ് ഐയിലായിരുന്നു അന്നൊക്കെ അന്നൊക്കെ പിന്നോ ഇപ്പോൾ ഒരു പാർട്ടിയില്ല പാർട്ടിയൊന്നും ഒന്നും ഇല്ലാത്തതെന്ന് വെച്ചാൽ ഇതാണ് നമ്മുടെ അവസ്ഥ സപ്പോർട്ട് ചെയ്യാൻ ആരുമില്ല അതുകൊണ്ടാണ് ഈ അവർക്ക് അല്ലെങ്കിൽ മേയർക്ക് സപ്പോർട്ടായിട്ട് ചില നടിമാരും ഒക്കെ വന്നു താങ്കൾക്ക് ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങളൊക്കെ ഉയർത്തിയിരുന്നു അതിനെ എങ്ങനെയാണ് നേരിടാൻ ഉദ്ദേശിക്കുന്നത് ആ ഒന്നും നേരിടേണ്ട കാര്യമല്ല അത് ഇതിൻ്റെ കൂട്ടത്തിൽ ഉള്ളതന്നെ ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ പോവും ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഇത് തീരുമ്പോഴത്തേക്ക് അല്ലെങ്കിൽ ഇതിൻ്റെ കേസിൻ്റെ കൂട്ടത്തിൽ അതങ്ങ് പോകും അതിലൊന്നും വലിയ കാര്യമില്ല ഈ ബസ് ഓടിക്കുമ്പോൾ പലരുമായിട്ട് നമ്മൾ എന്ത് പാടേ കാണിക്കണേ എന്ന് പറഞ്ഞാൽ പോടേ എന്നൊക്കെ പറയും അതൊക്കെ നമ്മൾ ഓർത്തിരിക്കണമെന്നില്ല പക്ഷേ അവർ ഓർത്തിരിക്കണം നമ്മളിപ്പോൾ പൊതുവേ എല്ലാവരും ഇപ്പോൾ ചാനലിലൂടെ ആയാലും ബാക്കി മാധ്യമങ്ങളിലൂടെയാലും എല്ലാവരും അറിയുന്ന ഇപ്പോൾ തന്നെ ഇവിടെ നിന്നപ്പുറത്തേക്ക് തന്നെ ആളുകൾ നോക്കിയിട്ട് പോകുന്നുണ്ട് അപ്പോൾ അറിയുന്ന ഒരാളാകുമ്പോഴത്തേക്ക് ഇങ്ങനെ ഒരു കേസ് അന്ന് ഇവനുമായിട്ട് വഴക്കുണ്ടായല്ലോ നമ്മൾ ഓർക്കില്ല നമ്മൾ വലിയ വഴക്കായിട്ടൊന്നും അല്ല കേസായിട്ടോ വഴക്കായിട്ടോ പോയെങ്കിലും നമ്മൾ ഓർക്കൂടുള്ളൂ അല്ലാതെ ഇങ്ങനെ വഴക്ക് പറഞ്ഞിട്ട് പോകുന്നതെന്ന് നമ്മൾ ശ്രദ്ധിക്കാൻ പോകില്ല യഥാർത്ഥത്തിൽ ആ സംഭവം നടന്നിട്ടുണ്ടോ അങ്ങനെ ഓർക്കുന്നില്ല എന്ന് ഞാൻ പറഞ്ഞിട്ട് ഞാൻ നോക്കി എൻ്റെ ഡ്യൂട്ടി ഡയറി നോക്കിയപ്പോൾ വഴിക്കടവ് ഞാൻ ഷെഡ്യൂൾ അന്ന് പോയിട്ടുണ്ട് ഇതേ വണ്ടി കൊണ്ട് തന്നെ പോയിട്ടുണ്ട് അപ്പോൾ അവർ പറയുന്നത് ചിലപ്പോൾ ശരിയായിരിക്കും ഇങ്ങനെ വഴക്ക് അങ്ങനെ വലിയ വഴക്കായിട്ടൊന്നും അല്ല ഈ വണ്ടിയിൽ ഇങ്ങനെ ഇത്രയും ദൂരം ഓടുന്ന വണ്ടിയെ തടസ്സപ്പെടുത്തി ഓടിക്കാണും അവർ കാണ്ട് വല്ല സംസാരിച്ചാണ് ഈ റോക്കി പോയ പോലെ വണ്ടി ഒതുക്കിയിട്ടിട്ട് വന്നാണ് അവര് പറയുന്നത് വണ്ടി എങ്ങനെ ഇട്ടിട്ട് വന്നതെന്ന് പറഞ്ഞാൽ ആ വണ്ടി ഒതുങ്ങി കിടക്കുന്നുണ്ട് ആ വീഡിയോയിൽ തന്നെ കാണാം നിങ്ങൾ കാണുന്നുണ്ടല്ലോ ഫോട്ടോയിൽ ആ വണ്ടി മാക്സിമം ഒതുക്കി ഇട്ടിട്ടുണ്ട് ഇവർ പറഞ്ഞു റോക്കി പൈയെ പോലെ നടുക്കിട്ടിട്ട് വന്നു സംസാരിച്ച് ഞാൻ അങ്ങനെ സംസാരിക്കും വണ്ടി ഇട്ടിട്ട് പൊതുവേ നിനക്ക് നിങ്ങൾക്ക് അല്ലെങ്കിൽ ഈ വീഡിയോ ഓരോ വീഡിയോകൾ കാണുമ്പോഴത്തേക്ക് മനസ്സിലാവും എന്തെന്ന് വെച്ചാൽ ഈ മാഡത്തിൻ്റെ അടുത്ത് മേയർ മാഡത്തിൻ്റെ അടുത്ത് സംസാരിക്കുമ്പോൾ പോലും ഞാൻ വണ്ടിയുടെ വെളിയിൽ ഇറങ്ങുന്നില്ല അങ്ങനെയാണെങ്കിൽ ഞാൻ റോക്കി ബൈ ആണെങ്കിൽ അപ്പോൾ ചാടി ഇറങ്ങണ്ടേ ചാടി ഇറങ്ങുമില്ല നമ്മൾ കെ എസ് ആർ ടി സിയിൽ അങ്ങനെ ഒരു നയമുണ്ട് എന്തൊരു വിഷയം ഉണ്ടായാലും ആക്സിഡൻ്റ് മാത്രമാണെങ്കിൽ മാത്രം നമ്മൾ വെളിയിൽ ഇറങ്ങിയ ആളുകളെ രക്ഷപ്പെടുത്തി അടുത്ത മെഡിക്കൽ കൊടുക്കുക അതാണ് നമ്മുടെ പോളിസി കെ എസ് ആർ ടി സി അങ്ങനെയാണ് കുറച്ച് ചട്ടക്കൂടുകൾക്കകത്താണ് കേസ് ആർ എസ് ചെയ്യുന്നത് അപ്പോൾ അതനുസരിച്ച് നമ്മൾ താൽക്കാലികമായാലും സ്ഥിരമായാലും അത് പാലിച്ച് പോവുള്ളൂ അത് നമ്മൾ കറക്റ്റായിട്ടുള്ള കാര്യങ്ങളാണ് അതുകൊണ്ട് ഞാൻ ഇറങ്ങാറില്ല പൊതുവേ ഇറങ്ങാറില്ല അങ്ങനെ സംസാരങ്ങളായി കാണും ഞാൻ അത് ഓർക്കുന്നില്ല അതാണ് ഞാൻ പറഞ്ഞത് ഓർക്കുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ അവർ പറയുന്നത് എന്ത് ബ്രഹ്മിയ വാങ്ങിച്ചു കഴിക്കുക എന്നൊക്കെ പറയുന്നുണ്ട് അത് അതിപ്പോൾ എനിക്ക് പറയേണ്ട കാര്യമില്ല ബ്രഹ്മി കാണിച്ചു കഴിക്കണോ അതെന്താ വാങ്ങിച്ചു കഴിക്കുന്നത് അത് നമുക്ക് ഓർക്കാത്ത കാര്യം ഒരു വർഷത്തിന് മുമ്പുള്ള കാര്യമാണ് അതായത് ഈ അത് ഇപ്പോൾ പതിനൊന്ന് മാസം ഇപ്പോൾ അതാ ജൂൺ ജൂലൈ ഒക്കെ ആകുമ്പോഴത്തേക്കും ഒരു വർഷം എന്തൊക്കെയാണ് െതിരെ പൊതുജനങ്ങളുടെ സപ്പോർട്ട് മേയർക്കും അല്ലെങ്കിൽ അതിനെ അവർക്കറിയാം ഇവർ ഈ കൊണ്ടുവന്ന് ഇങ്ങനെ പറയിപ്പിക്കുന്നതും ഓരോ കാര്യങ്ങൾ ചെയ്യിപ്പിക്കുന്നതും ഞാൻ മോശക്കാരനാണ് അതുകൊണ്ട് ജനങ്ങള് സപ്പോർട്ട് ചെയ്യുന്നു ആരോപണങ്ങളെ കുറിച്ച് താങ്കൾ എന്താ പറയുന്നത് കുറിച്ച് വേറെയും ചില ഉയർത്താറുണ്ടല്ലോ ആരോപണം ഇപ്പൊ ചാട്ടൻ ആരോപണം എന്ന് പറയുമ്പോ എനിക്ക് ചാട്ടനെ കുറിച്ച് അറിഞ്ഞൂടാ ചാടനെ അറിഞ്ഞുകൂടാ എനിക്ക് വേണമെങ്കിൽ ചാട്ടാ അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറയാം ആരോപിക്കാം പക്ഷെ അത് സത്യമാവണമെന്നില്ല ആരോപണങ്ങൾ ഇപ്പോൾ ആരൊക്കെ ആര് വേണോ ആരോപിക്കാം എന്ത് വേണോ പറയാം ആ പെണ്ണു കുടിയനാണ് അല്ലെങ്കിൽ ആ വാസനാണ് അതേ വെള്ളോടിയനാണ് സിഗർറ്റ് കുടിയനാണെന്ന് ആരോപിക്കാം ആരോപിക്കുന്നതിന് കുഴപ്പമില്ല പക്ഷെ അത് പർപ്പസായിട്ട് ഒരാളെ തന്നെ കേന്ദ്രീകരിച്ച് ഇങ്ങനെ പറയുന്നത് ക്രൈമാണ് കുറ്റകൃത്യമാണ് ഇത് തന്നെയാണ് പറയുന്നത് ഇപ്പം വെറും ആരോപണമല്ല ചില പോലീസ് ഇത് ഞാൻ ഇപ്പോൾ നിയമ സ്റ്റേഷനിൽ അവർ പറയണ അനുസരിച്ച് ഞാൻ പോയി തിരക്കി നിയമ സ്റ്റേഷനിലെ എസ് ഐ സിയെയും ഒരുമിച്ച് പറയുകയാണെ അങ്ങനെ ഒരു കേസ് ഇല്ല എന്ന് പറയുമ്പോൾ അത് ഞാൻ വിശ്വസിക്കണോ എവര് പറയണോ ഞാൻ വിശ്വസിക്കണോ മലയങ്കിടി സ്റ്റേഷനിൽ വിളിച്ചോ എൻ്റെ പേരിലിങ്ങനെ പരാതി വല്ലതും ഉണ്ടോ ഇല്ല ഇതും എൻ്റെ പേര് ഒരു പരാതിയിൽ ചേച്ചിയിൽ ഡേ കെയർ നടത്തി എൻ്റെ പേരിൽ ഇങ്ങനെ പരാതി പറഞ്ഞു പോകുന്ന അല്ലാതെ ഏതും ഒരു കുറ്റക്കാരനായിട്ട് കേസെടുത്തിട്ടില്ല പറഞ്ഞു പോകുന്നത് അത് പറഞ്ഞു പോകുന്നത് ഡേ ഡേക്കേറിൽ ഇങ്ങനെ ഡേ ഡേക്കേർ സെൻറ്ററിൽ എൻ്റെ ചേച്ചി സി പി ഐ എം പ്രവർത്തകനാണ് ഡേക്കേറിൻ്റെ ഓണർ രണ്ട് നല്ല ആണ് മേളിലെ ഓണർ താമസിക്കുന്നു താഴെ ചേച്ചി ഡേ ഡേക്കേർ നടത്തുന്നത് അപ്പോൾ ചേച്ചി ഡെന്നല് പുറന്നു ഇടാൻ നിവൃത്തിയില്ല ഇദ്ദേഹം അവിടെ വന്ന കോപ്രായങ്ങള് കാണിക്ക് ഭയങ്കര കട നടത്തി തരാമെന്നൊക്കെ പറയുകയും ഇടയ്ക്ക് മുണ്ടായിച്ചെന്ന് കാണിച്ചെന്ന് പറഞ്ഞു നേതാവ് ആ നേതാവാണ് അപ്പം മുണ്ടായിച്ചു കാണിക്കുകയും അപ്പം ചേച്ചി എൻ്റെ അടുത്ത് പറയുക ഇവിടുത്തെ ഇവിടെ പാപ്പനങ്കോട് ലോക്കൽ നേതാവെന്ന് വെച്ചാൽ സി പി എമ്മിൻ്റെയോ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാവാണ് അദ്ദേഹം ഇങ്ങനെ പറയുന്നത് അത് അങ്ങനെയാർക്ക് തെറ്റ് പറ്റി എന്താണെന്ന് വെച്ചാൽ നമ്മളന്ന് കൊണ്ടുവന്ന് ചേച്ചിയുടെ അടുത്ത് ഞാൻ പറഞ്ഞതാണ് പരാതി കൊടുക്കേ ഈ ചേച്ചി കൊടുക്കുന്നതിന് മുമ്പ് യവൻ ഈ ഇദ്ദേഹം കൊണ്ടുവന്ന് യവനെന്നല്ല ഇദ്ദേഹം കൊണ്ടുവന്ന് പരാതി കൊടുക്കുകയാണ് ഡേക്കറിന് ലൈസൻസ് ഇല്ല എന്ന് പറഞ്ഞാണ് പരാതി കൊടുക്കുന്നത് അല്ലാതെ അവിടെ അവിഹിതം നടത്തുന്ന ഒന്നുമല്ല അവർ ആ സ്റ്റേഷനിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് പോയി തീർക്കാമല്ലേ ഈ സ്റ്റേഷനിൽ എന്താണ് കേസെന്നുള്ളത് അവർ പറഞ്ഞ് വരത്തുന്നതെന്ന് വെച്ചാൽ അവിഹിതം നടക്കുന്നു ഈ പയ്യൻ ഓരോ ദിവസവും ഓരോ പെണ്ണുങ്ങളെ കൊണ്ടുവന്ന് അവിടെ അവഹിതം കുഞ്ഞു കുഞ്ഞു പിള്ളേരും ഇത്തിരി പൊക്കമുള്ള പിള്ളേരും അറിവുള്ള പിള്ളേരൊക്കെയാണ് അവിടെ ഉള്ളത് അവർ കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ് എന്നെ ഷട്ടിക്കറി പിടിക്കുകയും ഞാൻ തിരിച്ച് ചോദിച്ചപ്പോൾ ചേച്ചി എങ്ങനെ അനുവദിച്ചതായിട്ട് എന്താണെന്ന് ചോദിച്ചപ്പോഴത്തേക്ക് മാത്രം എൻ്റെ ഷട്ടിക്കറി പിടിക്കുകയും അവൻ ഗുണ്ടായുസം കാണിക്കുകയും ചെയ്ത് അപ്പം ഞാൻ തിരിച്ച് പിടിച്ചു തള്ളി അല്ലാതെ എന്നെ അടിക്കാതിരിക്കാൻ ഞാൻ പിടിച്ചു തള്ളി അതിന് ശേഷം ചേച്ചി വന്ന് ഇടപെട്ടിട്ട് പറഞ്ഞാൽ നിങ്ങൾ മാറിപ്പോ നിങ്ങളുടെ അടുത്ത് എനിക്ക് സംസാരിക്കാനൊന്നുമില്ല അവനെ ചുമ്മാ എന്തിനാണ് അവൻ ചോദിക്കുന്നതിന് കുറ്റം ചെയ്ത് കഴിഞ്ഞാൽ അവൻ ചോദിക്കുന്നതിന് എന്താണ് കുഴപ്പമെന്ന് ചോദിച്ചപ്പോഴത്തേക്ക് അങ്ങേ അങ്ങ് കയറിപ്പോയി അപ്പോഴും പുതുക്കി നൽകുകയാണ് ഇത് വാടക ചീട്ട് പുതുക്കി നൽകണം അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ അവർ എന്ത് ചെയ്യണം വാടക ചിട്ട് പുതുക്കി നിൽക്കാതെ പറഞ്ഞു വിടണം നമ്മളൊക്കെ ഒരു വീട് വാടകയ്ക്ക് കൊടുക്കണമെങ്കിൽ എന്ത് ചെയ്യും അവർ മോശക്കാരാണോ അല്ല പ്രശ്നം അടുത്ത വാടക ചീട്ട് പുതുക്കൂല ഇത് പുതുക്കിയിട്ടാണ് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കിയത് സംഭവം അവനോ വഴി ചേച്ചി ഹസ്ബൻഡ് ഗൾഫിലാണ് അപ്പോൾ അവന് വഴിക്കൊത്ത് ചേച്ചി നിന്നില്ല അതാണ് കുഴപ്പം അവൻ്റെ ഇച്ചയ്ക്കൊത്ത് നിന്നില്ല അപ്പോൾ അങ്ങനെ ആയപ്പോഴത്തേക്ക് അവർ ചെയ്യുന്നതൊക്കെ പീഡനവും മോശമായിട്ടുള്ള പെണ്ണുങ്ങളെ ആ മോശമായിട്ട് പറഞ്ഞാൽ അവർ ചെയ്യുന്ന ഒന്നും കുറ്റമല്ല ബാക്കിയുള്ളവർ ചെയ്യുമ്പോഴേക്ക് നല്ല ഇതാണ് അവർ പറയുന്നത് പിന്നെ ഒത്തുതീർന്നോ അതോ ഇപ്പോഴും നടക്കുക കാരണം എന്ന് വെച്ചാൽ ചേച്ചിയെ അങ്ങനെ പീഡിപ്പിച്ചെന്നോ ചേച്ചിയെ മോശമായിട്ട് കാണിച്ചെന്നോ പറഞ്ഞ പരാതി കൊടുത്തിട്ടില്ല ഇവർ കൊടുത്ത പരാതിയിൽ ഇത് ഇത് ഡേ കെയറിൽ ലൈസൻസ് ഇല്ല എന്ന് പറഞ്ഞാണ് കൊടുത്തത് അവർ ഡേ കെയറിൽ ലൈസൻസ് ഇല്ല എന്ന് പറഞ്ഞ് കൊടുത്ത സ്ഥിതിക്ക് അവർ ഒത്തുതീർപ്പ് ചെയ്ത് വിട്ടു അതായത് അവരെ പാർട്ടിയിലുള്ള ആൾക്കാരായതുകൊണ്ട് അവർ ഒത്തുതീർക്കും പാർട്ടി നിലവിൽ ഉള്ള ആൾക്കാരായ കൊണ്ട് ഒത്തുതീർത്താണ് വിട്ടത് ഇപ്പോഴും ആ സ്ഥാപനം നടക്കുന്നുണ്ടോ ആ സ്ഥാപനം ചേച്ചിയുടെ കയറി നിർത്തി ലൈസൻസ് എടുക്കാനൊക്കെ അതിൻ്റെ കുറച്ച് ഇഷ്യൂം ചേച്ചിക്ക് സാമ്പത്തികപരമായിട്ടുള്ള പ്രശ്നം ഉള്ളതുകൊണ്ടെന്ന് ചേച്ചി നിർത്തി എന്നുവെച്ചാൽ ഇതേപോലെ അവർ ഇവർ വേട്ടയാടും ബാക്കി നടന്ന് അവർ പരാതി കൊടുക്കുകയെ ആ സ്ത്രീ പരാതി കൊടുത്തിരുന്നെങ്കിൽ അവർ അങ്ങനത്തെ ഒരാണെന്നുള്ള വരുത്തി തീർക്കുകയെ അവരെ മോശമായിട്ട് പറയുകയും ചെയ്തുകൊണ്ടിരിക്കും ആണ് ഇവരെ നിഘണ്ടു എന്നിട്ട് പറയുന്നത് സ്ത്രീ സ്ത്രീകൾക്ക് വേണ്ടിയിട്ടങ്ങനെ ഘോര ഘോരം ഈ മാഡം മേയറായതുകൊണ്ടാണ് മേയറായതുകൊണ്ടാണ് ചേച്ചി ഇപ്പോൾ വല്ല മന്ത്രിയായിരുന്നെങ്കിൽ ഇപ്പം അവരിടപ്പെട്ടാൽ ഇപ്പോൾ ചേച്ചി ഒരു പാർട്ടിയിലും ഒരു പാർട്ടി വിശ്വാസിയും അല്ലാത്തതുകൊണ്ട് ചേച്ചിയെ സപ്പോർട്ട് ചെയ്യാൻ ആളില്ല അപ്പോൾ എൻ്റെ ചേച്ചിയെ കൊണ്ട് എനിക്ക് വേണമെങ്കിൽ കേസ് കൊടുപ്പിക്കാം കേസ് കൊടുത്തിട്ട് ഈ അവരെ നേതാക്കളെ ഈ പൊടിമുഖങ്ങളൊക്കെ വെളിയിൽ കൊണ്ടുവരാം ഇവരാണ് സത്യസന്ധമായിട്ട് പീഡിപ്പിച്ച ആൾക്കാർ അവനാണ് മുണ്ടഴിച്ചു കാണിച്ചത് എൻ്റെ മുമ്പ് വെച്ചും ചാച്ചിയോ അവിടെ വഴക്കിടന്ന സമയത്ത് മുണ്ടഴിച്ചു അവൻ്റെ ക്യാമറയിൽ തന്നെ ഉണ്ട് ഫ്രണ്ടിൽ ക്യാമറ എടുപ്പുണ്ട് ഓരോ ദിവസവും ഓരോ പെണ്ണുങ്ങളെ കൊണ്ടു വന്നെങ്കിൽ ആ ക്യാമറയെ തെളിയുമല്ലോ എടുക്കട്ടെ അപ്പോൾ ഞാൻ ഇത് ഇതിനൊക്കെ പോയി കഴിഞ്ഞാൽ ഇതിനൊക്കെ ഞാൻ പോകാത്തതെന്ന് വെച്ചാൽ എനിക്ക് ഇതിലൊക്കെ മുന്നോട്ട് അങ്ങനെ അല്ല ശരിയായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ നമ്മളിങ്ങനെ ഓരോന്നും ബുദ്ധിമുട്ടിക്കാൻ നമ്മൾ പോകുന്നില്ല പിന്നെ നമ്മളെക്കുറിച്ച് അനാവശ്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അത് ആ രീതിക്ക് പോകുള്ളൂ ഈ െതിരെ താങ്കളുടെ തന്നെ ഇപ്പം ആ വിഷയങ്ങളൊക്കെ ഉയർന്നു വരുന്നു എന്ന് പറയുന്നു അത് ശരിയാണോ അത് വരുവായിരിക്കുമല്ലോ വൈഫ് ഇത്രയും കാലം എറണാകുളത്തായിരുന്നു ഇപ്പം ഇവിടെ തിരുവനന്തപുരത്ത് ഏറ്റിങ്ങനെ എത്തിയിട്ടുണ്ട് എത്തിയിട്ടുണ്ട് അദ്ദേഹത്തിനെ കൊണ്ടുവന്ന് തന്നെ എവരാണോ എന്ന് എനിക്ക് ഡൗട്ടുണ്ട് കൊണ്ടുവന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവളെ വെച്ചുള്ള നീക്കമാകാനാണ് സാധ്യത പിന്നെ അവളങ്ങനെയൊന്നും ചെയ്യൂല ചേട്ടാ അങ്ങനെയല്ല ചേട്ടാ എന്നെ വിളിച്ച് വിളിച്ച് ഫോൺ ഫോണെടുത്ത് എന്താണെന്ന് ചോദിച്ചാൽ പ്രത്യേക ഒന്നു ചേട്ടാ അങ്ങനെയല്ല നിങ്ങളങ്ങനെ പറയരുത് ഞാൻ അങ്ങനെയല്ല എന്നൊക്കെ പറഞ്ഞ് പൊതുവേ അങ്ങനെ പറയുന്നുണ്ട് എനിക്കറിയത്തില്ല എനിക്കൊന്നും വിശ്വസിക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ് ഞാൻ നാല് രണ്ട് മോൻ്റെ രണ്ടര വയസ്സിൽ പോയതാണ് ഡിവോഴ്സ് കഴിഞ്ഞതാണ് രണ്ടര മൂന്ന് വയസ്സ് മൂന്ന് മൂന്നര വയസ്സായപ്പോൾ അവളെ കേസ് കോടതി ഒത്തുതീർത്ത് അതായത് മ്യൂച്വൽ ഡിവോഴ്സിൽ കഴിഞ്ഞതാണ് അപ്പോൾ അതിനെക്കുറിച്ച് നമ്മളിന് അത് ഇപ്പോൾ ബാക്കിയുള്ള കേസുകളുടെ കാര്യം സംസാരിക്കണേനും നല്ലത് പിന്നെ പേഴ്സണൽ കാര്യങ്ങളൊന്നും അതിന് ആവശ്യമില്ല അതിൻ്റെ ഒന്നും ആവശ്യമില്ല ഇനി എങ്ങനെയാണ് നീങ്ങാൻ ഉദ്ദേശിക്കുന്നത് കോടതിയാണ് ഇനി എനിക്കുള്ള ശരണം ആകെ ശരണം കോടതി കോടതി ആണ് നിയമം എടുക്കേണ്ടതും ഇവർക്ക് ഇവർക്കതിരെ ശക്തമായിട്ട് നടപടി എടുക്കണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം ഇനി ആരുടെ അടുത്ത് പാവപ്പെട്ട ജനങ്ങളടുത്ത് ഇങ്ങനെ കാണിക്കരുത് അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ശക്തമായിട്ട് നിൽക്കുന്നത് എന്ന് വെച്ചാൽ എനിക്ക് വേണമെങ്കിൽ സോൾവിങ് ചെയ്ത് എനിക്ക് പാർട്ടി ബേസിലൊക്കെ വേറെ ബന്ധങ്ങളും കമ്പനികളൊക്കെ ഉണ്ട് അപ്പോൾ പാർട്ടി ബേസിലൊക്കെ എനിക്ക് അത് സോൾവ് ചെയ്ത് പോവാം എന്നിട്ട് ഞാൻ നിൽക്കുന്നതെന്ന് വെച്ചാൽ ജനങ്ങൾ എൻ്റെ കൂടെ നിൽക്കുമ്പോൾ ഞാൻ അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ജനങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകൾ അവിടെ ഇല്ലായ്മ ഇല്ലാതായി പോവുകയാണ് അതായത് എവർക്കും കൂടെ ഉള്ള നീതി നഷ്ടപ്പെടുകയാണ് ചെയ്യുന്നത് നാളൊരു കാലത്ത് എന്നെയും ചേട്ടനയും പോലെ ആൾക്കാരുടെ അടുത്ത് ഇവരിങ്ങനെ പെരുമാറരുത് ഈ അധികാരത്തിൻ്റെ ധാർഷ്ട്യം കാണിക്കരുത് ജോലിയില്ല അതിനുശേഷം എന്താ ഇപ്പം ഏകദേശം പത്ത് ദിവസമായി പത്ത് പതിനാല് ദിവസമായി രണ്ടാഴ്ച കൂടുതലായി ഇനി കുറച്ച് ദിവസം കൂടെ കഴിയുമ്പോൾ ഒരു മാസം തികയാണ് കുഞ്ഞിനെ ആ കണ്ടില്ല കുഞ്ഞ് ആ പൊടിക്കുഞ്ഞെ സ്കൂളിൽ ചേർക്കാനും സി ബി എസ് ഇ സിലബസാണ് സിലബസിൽ ചേർക്കാനോ ഒക്കെ ഒരുപാട് പൈസയേരാ അത്യാവശ്യം കാര്യങ്ങളുണ്ട് ഇപ്പോൾ ഈ സമയത്ത് അവർ എന്നെ ഒരു പ്രതിസ്ഥാനത്ത് നിർത്തിയിട്ടും അവരെ തെറ്റ് ചെയ്തിട്ടും അവരെ സപ്പോർട്ട് ചെയ്ത് അവർ ജോലിക്ക് പോകുന്നുണ്ട് ഈ അഞ്ച് വ്യക്തികളും ജോലിക്ക് പോകുന്നുണ്ട് ജോലിക്ക് പോകുന്നുണ്ട് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട് അവരുടെ കുടുംബകാര്യങ്ങളൊക്കെ നടന്നു പോകുന്നു അവർക്ക് സാമ്പത്തികമുണ്ട് എനിക്ക് ഈ ഒരു വരുമാനത്തിൽ എഴുന്നൂറ്റി പതിനഞ്ച് രൂപ വരുമാനത്തിലാണ് ഞാൻ പൊക്കോണ്ടിരിക്കുന്നത് ആ ജോലിയും കൂടെ നഷ്ടപ്പെടുത്തി ഞാൻ ഇങ്ങനെ നിൽക്കുകയാണ് എന്ത് ചെയ്തെന്ന് പറഞ്ഞ് ഈ റോബിൻ ബസ്സിൻ്റെ ഉടമ താങ്കളെ വിളിക്കുകയെ വിളിച്ചിരിച്ചിരുന്നു ആ അങ്ങനെ ഒരു ഓഫർ വന്നത് താങ്കളെ എന്താണ് ചെയ്യുന്നത് അവർ വന്നതെന്ന് വെച്ചാൽ എനിക്ക് ഈ സംഭവം നടന്ന രണ്ടാമത്തെ ദിവസം ഓഫർ വരെയാണ് എന്നിട്ട് ഞാൻ ഫോണിൽ വിളിച്ചു സംസാരിച്ചിട്ട് ഞാൻ പറഞ്ഞെന്ന് വെച്ചാൽ ഇതിനൊരു നിയമ നടപടിക്ക് സത്യമായിട്ടുള്ള കാര്യങ്ങൾ മുന്നോട്ട് പോയതിന് ശേഷം മാത്രം ഞാൻ ചിന്തിക്കാമെന്നേ പറഞ്ഞോളൂ പോകാമെന്ന് പറഞ്ഞിട്ടില്ല എന്നുവെച്ചാൽ നമ്മളൊരു കെ എസ് ആർ ടി സി ഡ്രൈവറ് സ്ഥിരമാകട്ടെ എന്തോ ആവട്ടെ നമ്മൾ ഈ ചട്ടക്കൂടിൻ്റെ അകത്ത് നിന്ന് ജീവിക്കുന്ന ഒരാളാകുമ്പോൾ നമ്മൾ കെ എസ് ആർ ടി സി നിൽക്കുന്ന ഒരാളാകുമ്പോൾ നമ്മളങ്ങനെ ആ സീനിയോറിറ്റി നഷ്ടപ്പെടുകയാണ് ചെയ്യുന്നത് അപ്പോൾ നമ്മൾ ഒരിക്കലും വേറെ വണ്ടി പോകാൻ തീരുമാനമാകുമല്ലോ ഒന്നീ കെ എസ് ആർ ടി സി നമ്മളെ പറഞ്ഞു വിടണം അല്ലെങ്കിൽ നമ്മളെ വേറെ നിയമ നടപടിയെടുത്താൽ അല്ലെങ്കിൽ നമ്മളെ വണ്ടി ഓടാൻ അനുവദിക്കണം ഇത് രണ്ടുമില്ല ഞാൻ ഈ പരാതി നമ്മളെ ബഹുമാനപ്പെട്ട ഗതാഗത വകുപ്പ് മന്ത്രിക്കും നമ്മളെ സി എം ഡിക്കും പരാതി കൊടുത്തായിരുന്നു എന്നെ തിരിച്ചെടുക്കണമെന്ന് പറഞ്ഞിട്ട് എന്നിട്ട് അതിന് ഒരു ഒരു റിപ്ലൈ എനിക്ക് കിട്ടിയില്ല പക്ഷെ ഒരു നടി വന്നു ഇങ്ങനെ പറഞ്ഞപ്പോഴത്തേക്ക് അതിന് റിപ്ലൈ കൊടുത്തു സാറ് അത് എനിക്ക് ഭയങ്കര വിഷമമായി എന്താണെന്ന് വെച്ചാൽ ഇത്രയും തെറ്റിയാതെ ഇങ്ങനെ ആയിട്ടും അതിൽ ചെറിയൊരു ന്യായമുണ്ടെന്ന് സാർ പറയും ചെയ്തു നടിക ചിലപ്പോൾ ആയിരിക്കും സംസാരിച്ചപ്പോഴത്തേക്ക് സംസാരിച്ച് കാണും ഈ റോക്കി ബായ് എഫക്റ്റൊക്കെ കൊടുത്ത് അങ്ങനെ കൂടുതൽ ഈ പ്രശ്നം കൂടുതലാക്കാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ ഇടയിൽ അവരൊരു ഷോ കാണിക്കാനാണ് വന്നതെന്നാണ് എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ ഇത്രയും കാലം അറിഞ്ഞു വിടാത്തേ എനിക്ക് അറിഞ്ഞു ചേട്ടൻ അറിയാമോ ഈ നടിയെ ഞാനിതിരിക്കും കണ്ടിട്ടില്ല ഞാൻ ഇതൊരു കണ്ടിട്ടില്ല അവർ നടിയാണെന്ന് പറയുന്നു ശരിയായിക്കോട്ടെ എന്തോ ആയിക്കോട്ടെ അത് പേഴ്സണൽ കാര്യം അവർ പേഴ്സണൽ കാര്യവും ഡീറ്റെയിൽ ഞാൻ തിരക്കാൻ പോകുന്നില്ല എൻ്റെ ഡീറ്റെയിൽ ഒക്കെ അവർ പറയുന്നതായിട്ട് രണ്ടായിരത്തി പതിനേഴ് ഇരുപത്തി രണ്ടായിരത്തി പതിനേഴിൽ അവന് ഈ കേസ് ഉണ്ടായിരുന്നു ഇതൊക്കെ അവർ പറയേണ്ട കാര്യമില്ല അതെൻ്റെ പേഴ്സണൽ ഡീറ്റെയിൽ ആണ് ഞാൻ അവർ ഡീറ്റെയിൽ തിരക്കി പോയില്ലല്ലോ ആരെങ്കിലും ഡീറ്റെയിൽ ചേട്ടാ ഏതെങ്കിലും ഒരു ചാനലിൽ ഞാൻ ഈ മേയർ മേഡത്തിനെയോ ഈ എം എൽ എ സാറിനെയോ ഈ സിനിമാ നടിയെക്കുറിച്ച് മോശമായിട്ട് ഞാൻ പറയുന്നില്ല എനിക്ക് ഓർമ്മ എല്ലാ കാര്യങ്ങൾ അവരെക്കുറിച്ച് ഞാൻ പേഴ്സണൽ ഡീറ്റെയിൽ തിരക്കാൻ പോകുന്നില്ല തിരക്കാൻ പോകാത്ത സ്ഥിതിക്ക് അവരെന്നെക്കുറിച്ച് തിരക്കേണ്ട വല്ല കാര്യമുണ്ടോ അത ക്യാരക്ടർ മനസ്സിലാക്കാന്നുള്ളത് അതാണ് ജനങ്ങൾ എൻ്റെ കൂടെ നിൽക്കുന്നത് ഈ കേസ് കേസുണ്ടായതിനു ശേഷം വീട്ടിലെ വീട്ടിലും ബന്ധുക്കൾക്കും എങ്ങനെയാണ് ആ ജീവിതം എങ്ങനെയാണ് അവർക്ക് എന്തെങ്കിലും ഭീഷണിയുണ്ടോ വീട്ടിലല്ല എനിക്ക് നേരിട്ടും ഭീഷണിയുണ്ട് അല്ലാതെ എൻ്റെ അവന് പേടിയില്ല എന്ന് പറയുന്ന ചുമ ചുമയാണ് അവന് പേടി വരേണ്ട കാര്യങ്ങളൊക്കെ ഉണ്ട് അവൻ്റെ കുഞ്ഞുണ്ടല്ലോ അവൻ പേടിക്കേണ്ടിയിരിക്കുന്നു അതുകൊണ്ട് അത് സോൾവ് ചെയ്ത് വിടാൻ നോക്കാൻ പറ അല്ലാതെ ചുമ്മാ അത് സംസാരിച്ച് വിഷളാക്കണ്ട എന്നാണ് പറയുന്നത് കുഞ്ഞിനെ എന്തോ ചെയ്ത് കളയോ എന്നൊക്കെ പറയുന്നുണ്ട് എൻ്റെ മോനെ അതെന്ന് വെച്ചാൽ എനിക്കാകപ്പാടമുള്ളവനാണ് എനിക്ക് ആകപ്പാടമുള്ളവനാണ് അവന് വേണ്ടിയിട്ടാണ് ഞാൻ ജോലിക്ക് പോകുന്നത് അവനെ നല്ല രീതിയിൽ പഠിപ്പിക്കുകയും ചെയ്യുന്നത് പഠിപ്പിക്കുന്ന കാര്യമല്ലേ അതല്ലേ എനിക്ക് ബുദ്ധിമുട്ട് എൻ്റെ ഒരു ഈ കേസ് പഠിപ്പിക്കാനും നിർത്തിയില്ലാത്ത എൻ്റെ ഈ ഒരു അവസ്ഥ അവർ മനസ്സിലാക്കണമെന്നാണ് പറയുന്നത് വലിയ വലിയ സ്ഥാനങ്ങളാക്കിയിരിക്കണവർക്ക് അതിന് പാവപ്പെട്ടവൻ്റെ താഴെയുള്ള നമ്മളെ ഈ പാവപ്പെട്ടവന് വേണ്ടിയിട്ട് ജീവിക്കുന്ന അല്ലെങ്കിൽ പ്രവർത്തിക്കുന്ന പാർട്ടിയാണ് ഈ പാർട്ടി എന്ന് പറയുന്നത് ഞാൻ ഒരിക്കലും പാർട്ടിയെ പറയൂല ഇതേപോലെ ഉള്ള ആൾക്കാർ കാരണമാണ് പാർട്ടിയെ മൊത്തത്തിൽ പറയുന്നത് സത്യം പറയുമല്ലോ ഇതേപോലെ ഒരാൾ വിചാരിക്കുന്നതിൻ്റെ ഫെയായിരിക്കും ബാക്കി പാർട്ടിയെ മൊത്തത്തിൽ നിന്നാണ് കിടത്തുന്നത് അപ്പോൾ എനിക്ക് പറയാനുള്ള സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങൾ ഇപ്പം എന്നെ ഡ്യൂട്ടിയിലെ കയറാൻ അനുവദിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത് എന്ന് വെച്ചാൽ എൻ്റെ കൊച്ചിൻ്റെ സ്കൂൾ തുറക്കുന്ന ഫീസും നോട്ട്ബുക്കും വാങ്ങിക്കണം അങ്ങനെ കുറേ ചിലവുകളുണ്ട് ഉണ്ട് കേട്ടോ ഇദ്ദേഹത്തിന് പറയാനുള്ളത് അദ്ദേഹത്തിന് ജോലി ചെയ്യാൻ അനുവദിക്കണം എന്നുള്ളതാണ് അത് വളരെ ന്യായമായിട്ടുള്ള ഒരു ആവശ്യം തന്നെയാണ് ഒരു കേസ് കേസുണ്ടായി തീർച്ചയായുമുണ്ട് ആ കേസിൻ്റെ ഫോർമാലിറ്റികളോ അല്ലെങ്കിൽ അതിൻ്റെ പ്രൊസീഡിങ്സൊക്കെ അതിൻ്റെ മുറ പോലെ നടക്കട്ടെ പക്ഷേ ഇദ്ദേഹത്തെ ജോലിയിൽ നിന്നും ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ ഉപജീവനം മുടക്കി തൊഴിൽ നഷ്ടപ്പെടുത്തി പുറത്തു നിർത്തുന്നത് എന്തിനാണ് മന്ത്രിയും അധികൃതരും ഇതിൽ എത്രയും പെട്ടെന്ന് തന്നെ ഒരു തീരുമാനം എടുക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു